അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും മാസങ്ങൾ ഒരുപാടുണ്ട്. മുന്നണികളൊക്കെ ആദ്യഘട്ട തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. പാർട്ടികളൊക്കെ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. ചില മണ്ഡലങ്ങളിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ പറ്റിയടക്കം ആദ്യഘട്ട ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ നടന്നു വരികയും ചെയ്തിട്ടുണ്ട്. ചില നേതാക്കളോട് ചില മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്താനടക്കം പാർട്ടികൾ ഉപദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ BJPയും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ആസ്ഥാനമാക്കി ചില പദ്ധതികൾ മെനയുന്നുണ്ട്. നമുക്കറിയാം, തൃശൂർ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം പഴയൊരു നിയമസഭാ മണ്ഡലമല്ല ഇപ്പോൾ. സുരേഷ് ഗോപി അവിടെ മത്സരിച്ചതിനു ശേഷം BJPയുടെ വോട്ടുകൾക്ക് വലിയ രീതിയിലുള്ള വർധനവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP A+ മണ്ഡലമായി കണക്കാക്കുന്ന മണ്ഡലമാണ് തൃശൂർ എന്ന് പറയുന്നത്. ഈ തൃശൂരിൽ പത്മജ വേണുഗോപാലിനെ കളത്തിലിറക്കാനാണ് BJPയുടെ ഒരു നീക്കം. അതായത് പത്മജ വേണുഗോപാൽ ആരാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. K കരുണാകരന്റെ മകളാണ്. സമീപകാലത്ത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ ആളാണ്. BJPയിലേക്ക് പോയ സമയത്ത്, കോൺഗ്രസിലുണ്ടായിരുന്ന സമയത്ത് തനിക്കൊരു ചന്ദനക്കുറി ഇടാൻ പോലുമുള്ള അവകാശം ഉണ്ടായിരുന്നില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് BJP പാളയത്തിലേക്ക് പോയ ആളാണ് പത്മജ വേണുഗോപാൽ. ഈ പത്മജ വേണുഗോപാലിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിപ്പിക്കാനാണ് BJP ഒരുങ്ങുന്നത് എന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്നാൽ പത്മജ വേണുഗോപാൽ മത്സരിക്കുമ്പോൾ അതിനൊത്ത ഒരു എതിരാളിയെ തന്നെ കോൺഗ്രസിന് കളത്തിലിറക്കേണ്ടതുണ്ട്. കാരണം പത്മജയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് കോൺഗ്രസിന്റെ അഭിമാന പ്രശ്നമാണ്. കാരണം ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുന്നത് പോലല്ല, തങ്ങളുടെ പാളയത്തിൽ നിന്ന് തങ്ങളുടെ മുതിർന്ന ഒരു നേതാവിന്റെ മകൾ തങ്ങളെ പഴിചാരിക്കൊണ്ട് മറുകണ്ഠം ചാടി BJP അതിനെ വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമാക്കുമ്പോൾ, അതായത് കരുണാകരന്റെ മകളടക്കം BJPയിലേക്ക് വന്നു എന്നുള്ള രീതിയിലുള്ള പ്രചരണം നടത്തുന്ന ഒരു സാഹചര്യത്തിൽ പത്മജ വേണുഗോപാലിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച അഭിമാന പോരാട്ടമാണ്. പത്മജ പരാജയപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ പത്മജ നേടുന്ന വോട്ടുകൾ നന്നായി കുറയുകയും വലിയ ഒരു കനത്ത പരാജയം പത്മജ നേരിടുകയും ചെയ്തെങ്കിൽ മാത്രമേ കോൺഗ്രസിന് അവിടെ ആനന്ദിക്കാനുള്ള ഒരു വകയുണ്ടാകുകയുള്ളൂ. ഇത് മുന്നിൽ കണ്ട സന്ദീപ് വാര്യരെ തൃശൂരിൽ കളത്തിലിറക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ പദ്ധതി എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയ ഒരാളെ നേരിടാൻ BJP വിട്ട് കോൺഗ്രസിലെത്തിയ ഒരാൾ തന്നെയാണ് മികച്ച ഓപ്ഷൻ എന്നുള്ള ഒരു കരുതലിലേക്ക് അല്ലെങ്കിൽ ഒരു ചിന്തയിലേക്ക് കോൺഗ്രസ് കടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് സന്ദീപ് വാര്യർ മത്സരിക്കാനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. സന്ദീപ് വാര്യർ മത്സരിക്കുകയാണ് എങ്കിൽ padmaja venugopal അതിനെ എങ്ങനെയായിരിക്കും നേരിടുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.